തലയോലപ്പറമ്പ് പിടിച്ചിട്ട് ലോക്കൽ സ്റ്റേഷനിലാണ് കൊടുത്തത്. ബസ്സിൽ നിന്ന് വിളിച്ച് ഇപ്പോഴാണ് പറഞ്ഞത്.
ട്രെയിനിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന മുപ്പത്തിയേഴ് ലക്ഷം രൂപ പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടി. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെ ചെന്നൈ എഗ്മോർ കൊല്ലം ട്രെയിനിലെത്തിയ യാത്രക്കാരനായ പത്തനാപുരം സ്വദേശി അൻപത്തിയാറ് വയസ്സുള്ള ഷാഹുൽ ഹമീദിൽ നിന്നുമാണ് രേഖകളില്ലാതെ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന മുപ്പത്തിയേഴ് ലക്ഷം രൂപ പിടികൂടിയത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ട്രെയിൻ മാർഗം ലഹരി വസ്തുക്കൾ കടത്തുന്നത് തടയാനായി നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പണം പിടികൂടിയത്. ട്രെയിനിലെ മുഴുവൻ യാത്രക്കാരുടെയും ലഗേജ് പോലീസ് പരിശോധിച്ചിരുന്നു. ഷാഹുൽ ഹമീദ് മുൻപും സമാന കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു.
വിശദമായി ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് പുള്ളി ഇത്തരത്തിൽ പണം കാരിയറാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. പുള്ളിക്ക് നേരത്തെയും ഇത്തരത്തിൽ പുള്ളി പിടിക്കപ്പെട്ടിട്ടുണ്ട്. തലയോലപ്പറമ്പിൽ വെച്ച് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് പുള്ളി എക്സൈസ് പിടിക്കുകയും അതിനുശേഷം പോലീസിന് കൈമാറി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഈ പണത്തെ സംബന്ധിച്ചും ഇത് എവിടെ എവിടുന്ന് കൊണ്ടുവന്നു, ആര് കൊടുത്തു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ആർക്ക് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ വിശദമായി അന്വേഷിക്കും.
തലയോലപ്പറമ്പിൽ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ കടത്തിയ കേസിൽ പ്രതിയായിരുന്നു ഷാഹുൽ ഹമീദ്. Railway protection force crime branch ഉദ്യോഗസ്ഥൻ കുഞ്ഞുമോൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ മനു, അരുൺ മോഹൻ, സവിൻ, രതീഷ്, വിശാഖ്, സുഭാഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Livevartha, Punalur.